ഈ പർദ്ദ ഷോപ്പിൽ നിന്ന് ഏത് പർദ്ദ എടുത്താലും മുപ്പത് ദിർഹംസ്. ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ട് കുറേ ആൾക്കാർ വന്ന് എടുത്തിന്. ഇപ്പോൾ കുറേ സെലക്ഷൻ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ പിന്നെ ഇവിടെ ഇപ്പം വന്നതാണ്. ഏത് പർദ്ദ എടുത്താലും തേർട്ടി ദിർഹംസ് കേട്ടോ. നെതാ മെറ്റീരിയൽ ഉണ്ട്, അങ്ങനെ പല മെറ്റീരിയൽസും ഉണ്ട്. നല്ല പർദ്ദന്റെ ഡിസൈനൊക്കെ ഫ്രണ്ടിലും അതുപോലെ ബാക്ക് സൈഡിലൊക്കെ ഡിസൈൻ ഉണ്ടാ. ഇതിനൊക്കെ ഇവർ ചാർജ് ചെയ്യുന്ന വെറും തേർട്ടി ദിർഹംസ് ആണ് കേട്ടോ. ഈ ഒരു പർദ്ദക്കൊക്കെ തേർട്ടി ദിർഹംസ് കേട്ടോ. എന്താ ക്വാളിറ്റി, എന്താ രസം കാണാൻ. തേർട്ടി ദിർഹംസിന് എങ്ങനെ പോയാലും ലാഭം തന്നെ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോന്നോരോന്ന് ഓരോ ദിവസമായിട്ട് മാറ്റി മാറ്റി ഇട്ടാലും അഞ്ച് പർദ്ദക്ക് നൂറ്റി അമ്പത് ദിർഹംസേ ആവും. നാട്ടിലൊക്കെ പോകുന്ന ആളാണെങ്കിൽ ഇവിടുന്ന് വേഗം വാങ്ങിച്ച് വാങ്ങിച്ചോളൂ. അത്രയും നല്ല നല്ല പ്രൈസിനാണ് ഇവർ തരുന്നത്. അതും ചെറിയ പ്രായം ഉള്ളവർക്കും പിന്നെ നമ്മളെ ഉമ്മാർക്കും ഉമ്മമാർക്കും എല്ലാവർക്കും പറ്റിയ നല്ല നല്ല പർദ്ദകളുണ്ട്. എല്ലാത്തിനും ഏതെടുത്താലും തേർട്ടി ദിർഹംസ് കേട്ടോ. അടിപൊളി പർദ്ദയാണ്. അപ്പോൾ വരുന്നവർ പെട്ടെന്ന് ഒന്ന് എടുത്തോ, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഏതെടുത്താലും തേർട്ടി ദിർഹംസ്. സൂപ്പർ പർദ്ദയാണ്, നോക്കിയാ അടിപൊളി പർദ്ദയാണ്. ഏതെടുത്താലും തേർട്ടി ദിർഹംസ്. അതുകൂടാതെ തന്നെ ഈ ഒരു സെക്ഷനിൽ ട്വൻറ്റി ദിർഹംസിനുണ്ട് കേട്ടോ അബായ. അത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആരാ ഫസ്റ്റ് വരുന്ന അവർക്കേ കിട്ടൂ. അത്ര ഒരു തൗസൻഡ് അബായസേ ഉള്ളൂ. അപ്പോൾ ആരൊക്കെ വരുന്ന അവർക്ക് ഫസ്റ്റായിട്ട് കിട്ടും, ഫസ്റ്റ് വരുന്ന ആൾക്ക് കിട്ടും. ട്വൻറ്റി ദിർഹംസിനാണ് ഈ അബായക്ക് തരുന്നത് കേട്ടോ. ഈ കാണുന്ന അബായസൊക്കെ ട്വൻറ്റി ദിർഹംസിനാണ്. നോക്കിയാ ട്വൻറ്റി ദിർഹംസേ ഉള്ളൂ ഈ ഒരു അബായക്ക്. ലൊക്കേഷൻ Ajman Jurf ടൂവിൽ മലീന ട്രേഡിങ്. ഇതിന്റെ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നത് ഏതെങ്കിലും.